നമസ്കാരം. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വാർത്തകൾ വായിക്കുന്നത് 8 ഡിയിൽ നിന്നും കൃഷ്ണേന്ദു. നോക്കാം പ്രധാന വാർത്തകൾ. IT model പരീക്ഷ 18-ാം തീയതി ആരംഭിക്കുന്നു. സംസ്ഥാനതല സർട്ടിഫിക്കറ്റുകളുടെ വിതരണം നടന്നു. ടീൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കൗമാരക്കാർക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. വാർത്തകൾ വിശദമായി. 2023-2024 അധ്യയന വർഷത്തെ IT model പരീക്ഷ 18-ാം തീയതി ആരംഭിക്കുന്നു. 40 മാർക്കിന് പ്രാക്ടിക്കലും 10 മാർക്കിന് തിയറി പരീക്ഷയുമായിരിക്കും ഉണ്ടായിരിക്കുക. ഒരു മണിക്കൂർ വീതമാണ് ഒരു കുട്ടിക്ക് പരീക്ഷയ്ക്കായി ലഭിക്കുക. സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത ഇനങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ വിതരണം ഇന്ന് ഉച്ചയ്ക്ക് ഹെഡ് മാസ്റ്റർ ശശി സാറിന്റെ നേതൃത്വത്തിൽ ഓഫീസിന് മുന്നിൽ നടന്നു. പ്രവൃത്തി പരിചയമേള, IT മേള എന്നിവയുടെ സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്തത്. സംസ്ഥാനതലത്തിൽ പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം തന്നെ 10-ാം ക്ലാസ്സിൽ ഗ്രേഡ് മാർക്കിന് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. ടീൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് കൗമാര പോഷണം എന്ന വിഷയത്തിൽ മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ ശ്രീവിദ്യ എസിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. പോഷണത്തിന്റെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ ക്ലാസ് കുട്ടികൾക്ക് ഏറെ ഉപകാരപ്രദമായിരുന്നു. ഇതോടെ ഇന്നത്തെ കുട്ടി വാർത്ത അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.